ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു job ഇൻഫർമേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടുംബശ്രീ സംസ്ഥാന മിഷൻ ഒഴിവിലേക്ക് ഹരിതകർമ്മ സേന കോഓർഡിനേറ്റർ ഒഴിവിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഈ ഒഴിവിലേക്കുള്ള നിയമന നടപടികൾ സർക്കാർ പരിഗണനയിലുള്ളതിനാൽ സർക്കാർ നിയമനം നടത്തുന്നതിന് അനുമതി നൽകുന്ന മുറയ്ക്ക് നിലവിലെ നിയമനം റദ്ദാക്കുന്നതാണ്. രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും കമ്മ്യൂണിറ്റി തലത്തിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇരുപത്തഞ്ചിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രവൃത്തി പരിചയം കുടുംബശ്രീയിൽ നിലവിൽ ജോലി ചെയ്യുന്നവർ, ബ്ലോക്ക് കോ ഓർഡിനേറ്റർമാർ, അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർക്ക് മുൻഗണന. നന്നായി എഴുതാനും അവതരണം നടത്താനുമുള്ള കഴിവുണ്ടായിരിക്കണം. മുപ്പതിനായിരം രൂപയാണ് ശമ്പളം. ജോലിയുടെ സ്വഭാവം സംസ്ഥാന മിഷനിലായിരിക്കും നിയമനം. ആവശ്യമെങ്കിൽ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജില്ലാ മിഷനുകളിലും സന്ദർശനം നടത്തേണ്ടതായിട്ട് വരും. മുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. ഈ ഒഴിവിലേക്കുള്ള അപേക്ഷ ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായി W W dot C M D dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് ഇതിലേക്കുള്ള ഒഴിവിലേക്ക് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മാസം പതിനാലാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഇതുപോലുള്ള വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.